ഹലോ, അപ്പോൾ നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു മേക്കപ്പ് ലുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെ ഒരു ഗ്ലോ മേക്കപ്പ് നമുക്ക് ചെയ്യാമെന്നാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ ഏതൊരു മേക്കപ്പിലും സ്റ്റാർട്ടിങ് ചെയ്യുന്നത് നമ്മളുടെ സ്കിന്നിനെ ഒന്ന് കെയർ ചെയ്യുന്ന ഒരു പ്രോസസ്സിങ് ആണല്ലേ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സ്കിന്നൊന്ന് കെയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ സ്കിന്നൊന്ന് ഡീ ക്ലെൻസിങ് ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു വെറ്റ് ടിഷ്യൂ യൂസ് ചെയ്തുകൊണ്ടൊന്ന് ഫേസ് നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിനി യൂസ് ചെയ്യുന്നത് ടോണറാണ്. അപ്പോൾ ടോണറായിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് നമ്മളുടെ റോസ് വാട്ടറാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും മേക്കപ്പിൽ നമ്മളുടെ ടോണറായിട്ട് യൂസ് ചെയ്യുന്നത് റോസ് വാട്ടറാണ്. അപ്പോൾ റോസ് വാട്ടർ ഇഷ്ടമല്ലാത്തവർക്ക് ഏതെങ്കിലും നല്ല ഒരു ബ്രാൻഡിൻ്റെ ഒരു ടോണർ യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ടോണർ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഓട്ടോമാറ്റിക്കലി അത് നമ്മുടെ സ്കിന്നുമായിട്ടങ്ങ് അബ്സോർബായി പോയിക്കോളും. അപ്പോൾ എന്തേ ഞാൻ അടിച്ചിട്ടുള്ള റോസ് വാട്ടർ നമ്മുടെ സ്കിന്നുമായിട്ടൊന്ന് അബ്സോർബായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മളുടെ ഫേസസ് കാനഡയുടെ പിങ്ക് അലോവേര ജെല്ലാണ് കേട്ടോ. മോയ്സ്ചറൈസിങ് ക്രീമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ല അടിപൊളി ഒരു മോയ്സ്ചറൈസിങ് ജെല്ലാണ്. ഒരു വാട്ടറി ടൈപ്പായിട്ടുള്ള ഒരു മോയ്സ്ചറൈസിങ് ജെല്ലാണ് കേട്ടോ അലോവേരയുടെ. അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു സ്മെല്ലെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു സ്മെല്ലുമാണ്. നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ഗ്ലോ ആക്കുന്ന ഒരു പ്രോഡക്റ്റും കൂടിയാണ് കേട്ടോ ഈ ഒരു അലോവേരയുടെ ഈ ഒരു മോയ്സ്ചറൈസിങ് ജെല്ല്. അപ്പോൾ ഞാൻ ഇതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് നമ്മുടെ ഫേസിലും അതുപോലെ തന്നെ നെക്കിൻ്റെ പോർഷനിലും ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ബ്ലെൻഡാക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ മേക്കപ്പൊക്കെ ചെയ്യുന്ന ടൈമിൽ ഞാനങ്ങനെ ഒരുപാടായിട്ട് ഓവറായിട്ടൊന്നും നമ്മൾ ബ്ലെൻഡറോ അല്ലെങ്കിൽ ബ്രഷസോ ഒന്നും യൂസ് ചെയ്യാറില്ല. മാക്സിമം ഹാൻഡ് യൂസ് ചെയ്ത് കൊണ്ടിട്ടാണ് കേട്ടോ ക്രീമുകളൊക്കെ ഞാൻ ബ്ലെൻഡ് ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ എനിക്കതാണ് കേട്ടോ സ്യൂട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളത്. അങ്ങനെ അതേ ഞാൻ നെക്ക് പോർഷനിലും അതുപോലെ തന്നെ നമ്മളുടെ ഫേസിലും നമ്മളുടെ മോയ്സ്ചറൈസിങ് ജെല്ല് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ അപ്ലൈ ചെയ്യാനായിട്ട് പോകുന്നത് മറ്റൊന്നുമല്ല, എൻ്റെ മുന്നേയുള്ള മേക്കപ്പ് വീഡിയോയിലും കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും, ദേ ഒരു ഫെയർ ആൻഡ് ലവ്ലിയാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ സാധാരണ ആളുകൾ സൺസ്ക്രീമൊക്കെ ആയിരിക്കാം യൂസ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് സൺസ്ക്രീമൊന്നും എനിക്ക് പറ്റില്ല കേട്ടോ, എൻ്റെ ഫേസിന് സ്യൂട്ടബിൾ അല്ല. അതുകൊണ്ടിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു ഫെയർ ആൻഡ് ലവ്ലിയാണ്. ഞാൻ ഏതൊരു മേക്കപ്പ് ചെയ്താലും എൻ്റെ ഫേ എൻ്റെ ഫേസിലേക്ക് ഞാൻ ഈ ഒരു ഫെയർ ആൻഡ് ലവ്ലി അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ എന്തേ ഞാൻ ഫെയർ ആൻഡ് ലവ്ലിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ മേക്കപ്പിൻ്റെ സ്റ്റാർട്ടിംഗ് ആയിട്ടുള്ള സ്കിൻ കെയറിങ് ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഫേസ് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം. ഫേസ് മേക്കപ്പ് ഞാനിപ്പം കാണിക്കാൻ I shadow അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഞാൻ അപ്ലൈ ചെയ്യുന്നില്ല.
ഇനിയിപ്പോൾ ഐ ഷാഡോസൊക്കെ യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ള ആളുകൾ കാണുന്നുണ്ടെങ്കിൽ ഐ ഷാഡോസൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഐ ഷാഡോസൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്യാണ് ചെയ്യുന്നത്. I shadows ഞാൻ ചെയ്യുന്നില്ല, പക്ഷേ ഐബ്രോ നമ്മൾ ഫില്ല് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയുടെ തമ്പനയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒറ്റ പ്രോഡക്റ്റ് യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെയാണ് ഒരു ഗ്ലോ സ്കിൻ മേക്കപ്പ് ക്രിയേറ്റ് ചെയ്യുന്നതെന്നാണല്ലേ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ക്രീമാണ് കേട്ടോ ഇത്. ഇത് സ്ട്രോബ് ക്രീമാണ്, എൻ വൈ ബിയുടെ ആണ് പ്രോഡക്റ്റ്. അപ്പം എൻ വൈ ബിയുടെയോ ഫേസസ് കാനഡയുടെയോ ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പം ഞാനിവിടെ എൻ വൈ ബിയുടെയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ദേ ഇത് ഞാൻ കുറച്ച് കൈയുടെ ഒരു ഭാഗത്തിട്ട് കൊടുത്തതിന് ശേഷം നമ്മളുടെ ഫേസിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ദേ ഇതുപോലെ ഒന്ന് ഡോട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് ബ്ലെൻഡാക്കി എടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ആ ഒരു മാറ്റം ഫീൽ ചെയ്യും. നമ്മൾ കുറച്ച് മാത്രമാണ് സ്ട്രോബ് ക്രീം അപ്ലൈ ചെയ്തത്. ഇനി അടുത്തതായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മളുടെ ഇബ കോസ്മെറ്റിക്സിൻ്റെ ഈ ഒരു ഫൗണ്ടേഷനാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഓൾ എൻ്റെ ഒരു ഒന്ന് രണ്ട് മേക്കപ്പ് വീഡിയോയിലെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട് ഈ ഒരു ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുന്നതുമൊക്കെ. അപ്പം എന്തേ ഞാനിതൊരു കൈയുടെ ഈ ഒരു ഭാഗത്തേക്കായിട്ട് കുറച്ചൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മളുടെ ഈ ഒരു സ്ട്രോബ് ക്രീമാണ് കേട്ടോ. അപ്പോൾ ഞാനിനി ഈ സ്ട്രോബ് ക്രീമും അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു ഫൗണ്ടേഷനും കൂടെ ഒന്ന് മിക്സപ്പ് ആക്കിയിട്ടാണ് ഇനി തേക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം വേണം നമ്മൾ ഫേസിലേക്കൊന്ന് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പം എന്തേ ഞാൻ ഫേസിലേക്ക് ഇനി നമ്മുടെ ഫൗണ്ടേഷൻ പ്ലസ് സ്ട്രോബ് ക്രീമാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇത് നമ്മളൊരു ബ്യൂട്ടി ബ്ലെൻഡർ യൂസ് ചെയ്ത് കൊണ്ടിട്ടാണ് കേട്ടോ ബ്ലെൻഡ് ചെയ്തെടുക്കുന്നത്. അപ്പം ബ്യൂട്ടി ബ്ലെൻഡർ നമ്മൾ ജസ്റ്റ് ഒരു നനവോട് കൂടിയിട്ടാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്, ബ്ലെൻഡ് ചെയ്യാൻ ബ്ലെൻഡ് ചെയ്ത് എടുക്കാനായിട്ട് പോകുന്നത്. അപ്പം ദേ ബ്ലെൻഡർ ഞാനൊന്ന് നനച്ച് കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം. അപ്പം ദേ ഇതുപോലെ ഒന്ന് ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് എടുക്കാം.
അങ്ങനെ നമ്മൾ ഫൗണ്ടേഷനും സ്ട്രോബ് ക്രീമും ബ്ലെൻഡൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മളിതേ സ്ട്രോബ് ക്രീമാണ് കേട്ടോ കുറച്ചും കൂടെ അപ്ലൈ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ക്യാമറയിൽ നിങ്ങൾക്കിത് എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, ലൈറ്റിൻ്റെയൊക്കെ പ്രോബ്ലംസ് ഉണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ഗ്ലോ ആയിട്ട് ഗ്ലോ ആയിട്ടാണ് കേട്ടോ നമുക്ക് ഫേസ് കാണാൻ കഴിയുന്നത്. അപ്പം ക്യാമറയിൽ എങ്ങനെയാണ് കാണുന്നതെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അങ്ങനെ ദേ നമ്മൾ ഒന്നും കൂടി ഒന്ന് നമ്മുടെ സ്ട്രോബ് ക്രീം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ണിൻ്റെ പോർഷൻ്റെ ആ ഭാഗത്തുമൊക്കെ ആയിട്ട്. അങ്ങനെ ദേ നമ്മൾ സ്ട്രോബ് ക്രീംസ് എല്ലാം അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു മൂന്ന് പ്രോഡക്റ്റ്, ഈ ഒരു ഒറ്റ പ്രോഡക്റ്റ് കൊണ്ടിട്ടാണ് കേട്ടോ, മൂന്നല്ല, ഈ ഒരു ഒറ്റ പ്രോഡക്റ്റ് കൊണ്ടിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു ഗ്ലോ മേക്കപ്പ് ക്രിയേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മളിതിൽ നോസിൻ്റെയൊക്കെ ആ ഭാഗത്തേക്കൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് നമ്മുടെ ഹൈലൈറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിനായിട്ട് ഞാൻ ഇബ കോസ്മെറ്റിക്സിൻ്റെ ഇബ മസ്റ്റ് have product ആയിട്ടുള്ള ആ ഒരു പിന്നെ നമ്മളുടെ ഹൈലൈറ്ററാണ് യൂസ് ചെയ്യുന്നത്. അപ്പം എന്തേ ഇത് ഈ ഒരു റോസ് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ ഇത്. പക്ഷെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഹൈലൈറ്ററാണ്, ഒരു ജെൽ ടൈപ്പ് പോലത്തുള്ളൊരു ഹൈലൈറ്ററാണ് കേട്ടോ. അപ്പം എന്തേ അത് ഞാൻ ഈ നോസ് ബ്രിഡ്ജിൻ്റെ ഏരിയയിലേക്ക് ഞാൻ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചീക്ക് പോർഷൻ്റെ ഏരിയയിലേക്ക് ഞാനൊന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചീക്ക് ബോൺ ഏരിയയിലേക്കും ഞാൻ ഈ ഒരു പിന്നെ ഹൈലൈറ്റർ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു ചുണ്ടിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട്, അതായത് നമ്മുടെ ക്യൂപ്പിഡ് ഏരിയയിലേക്ക് ഞാൻ നമ്മുടെ കുറച്ച് നമ്മുടെ ഹൈലൈറ്റർ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ബ്രോബോൺ ഏരിയ ഉണ്ടല്ലോ, നമ്മുടെ ആ ഐബ്രോസിൻ്റെ എൻഡിങ് ഭാഗത്തായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹൈലൈറ്റർ കൊടുക്കാം. I shadow ആയിട്ട് നമുക്ക് ഈ ഒരു ഹൈലൈറ്റർ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ I shadow ആയിട്ടൊന്നും യൂസൊന്നും ചെയ്തിട്ടില്ല. ഇന്നത്തെ മേക്കപ്പിൽ നമ്മളിതൊന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ ഹൈലൈറ്ററും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഐബ്രോ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. അതിനായിട്ട് ഞാൻ ലോട്ടസിൻ്റെ ഒരു ഐബ്രോ പെൻസിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം ദേ ഐബ്രോസ് ഇനി നമുക്കൊന്ന് ഷേപ്പാക്കി എടുക്കണം. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഐബ്രോസ് ഷേപ്പ് ചെയ്യുന്നത്. നമ്മുടെ ഏതൊരു മേക്കപ്പിൻ്റെയും മെയിനായിട്ട് ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത് നമ്മളുടെ eye makeup and lip makeup അല്ലേ. അപ്പം ദേ ഞാൻ ഐബ്രോസൊക്കെ നല്ല അടിപൊളിയായിട്ടൊന്ന് ഡിഫൈൻ ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡിലെ ഈ ഒരു ഷേപ്പ്നർ കൊണ്ടിട്ട് നമുക്ക് നമ്മുടെ ഐബ്രോസ് ഒന്ന് ഷേപ്പും കൂടെ ആക്കി കൊടുക്കണം. അങ്ങനെ നമ്മളുടെ ഐ മേക്കപ്പിലെ നമ്മുടെ ഐബ്രോസ് നമ്മൾ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ കാജലും അതുപോലെ തന്നെ ഐലൈനറും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ I shadows use ചെയ്യുന്നതേ ഇല്ല, ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയാണ് കേട്ടോ. നമ്മളിപ്പം ഒരുപാട് പ്രോഡക്റ്റ് ഒന്നും ഇല്ലാത്ത ഒരു സിമ്പിളായിട്ടുള്ള മേക്കപ്പാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഒരു ഗ്ലോ സ്കിൻ മേക്കപ്പാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പം നിങ്ങൾക്ക് ഐ ഷാഡോസൊക്കെ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പം I shadow palette നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ലിപ്സ്റ്റിക് ഏതാണോ അത് നിങ്ങൾക്ക് I shadow ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം എന്തേ ഞാൻ ഐലൈനർ വരച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ വാട്ടർ ലൈനിൽ നമ്മൾ കാജൽ അപ്ലൈ ചെയ്യുകയാണ്. ഞാൻ മേബിലൈൻ്റെ ഒരു കാജൽ പെൻസിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം എന്തേ എന്നെ ഞാൻ മെബിലൈൻ്റെ ആ ഒരു പെൻസിൽ നമ്മൾ കാജൽ സ്റ്റിക്ക് വരച്ചു കാജൽ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെബിലൈൻ്റെ ഇതൊരു വാട്ടർ പ്രൂഫ് കാജൽ കാജൽ സ്റ്റിക്കാണ് കേട്ടോ. അതുകൊണ്ടിട്ട് തന്നെ നമ്മൾ എത്ര ഇനി കണ്ണ് തിരുമിന്ന് പറഞ്ഞാലും ഇത് പോകത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ ദേ ഇതൊരു കളർ സെൻസിൻ്റെ ഐലൈനറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതേ നമ്മുടെ ലാഷസ് ഏരിയയിലേക്ക് നമുക്ക് ഈ ഒരു നമുക്ക് ഐലൈനറും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ദേ നമ്മളുടെ I makeup ഇവിടെ ഫിനിഷ് ആയിരിക്കുകയാണ്. അപ്പോൾ ദേ ശക്കല എൻ്റെ ഈ ഒരു കണ്ണിൻ്റെ മേൽഭാഗത്ത് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഒന്ന് തുടച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഞാനൊരു വെറ്റ് ടിഷ്യൂ യൂസ് ചെയ്തുകൊണ്ടിട്ട് അതങ്ങ് റിമൂവ് ആക്കി കളയുകയാണ്. അങ്ങനെ നമ്മളുടെ ഐ മേക്കപ്പും ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ ഇനി നമ്മൾ ലിപ്സ്റ്റിക്
ലിപ്സ്റ്റിക്കാണ് അടുത്തതായിട്ട് അപ്ലൈ ചെയ്യുന്നത്. ഞാൻ മൈഗ്ലാമിൻ്റെ ഈ ഒരു ഷെയ്ഡിലുള്ള ലിപ്സ്റ്റിക്കാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ ലിപ്പ് ലൈനൊന്നും ചെയ്ത് കൊടുക്കുന്നില്ല. നമ്മൾ ഈ ഒരു സ്റ്റിക്ക് യൂസ് ചെയ്ത് കൊണ്ടിട്ട് തന്നെയാണ് കേട്ടോ ലൈനും കൂടെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം എന്തേ നമ്മൾ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യുകയാണ്. അപ്പോൾ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ ഷെയ്ഡ് നമ്പർ ഞാൻ സത്യത്തിൽ മറന്നുപോയി. അപ്പം എന്തേ നമ്മൾ ഈ ഒരു ഷെയ്ഡ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ കുറച്ച് ലോങ് ലാസ്റ്റിക് ആയിട്ട് നിൽക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പം നമുക്ക് ബ്രൈഡിനൊക്കെ വളരെ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ല ഒരു ഷെയ്ഡും കൂടിയാണ്. അപ്പം എന്തേ കുറച്ച് ഒന്ന് പുറത്തേക്ക് ചാടിയിട്ടുള്ള ലിപ്സ്റ്റിക്കൊക്കെ ഞാൻ നമ്മുടെ വെറ്റ് ടിഷ്യൂ യൂസ് ചെയ്ത് കൊണ്ടിട്ട് ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മേക്കപ്പ് എല്ലാം ഇവിടെ ഫിനിഷ് ആയിരിക്കുകയാണ്.
അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്രീൻ കളറിലുള്ള ഒരു കോസ്റ്റ്യൂമാണ് കേട്ടോ ധരിച്ചിരിക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇപ്പോൾ നമ്മളൊരു ഫങ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് ഒരുപാട് പ്രോഡക്റ്റ് ഒന്നും യൂസ് ചെയ്യാതെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മേക്കപ്പ് ലുക്കാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തത്. അതിനുവേണ്ടി നമ്മൾ യൂസ് ചെയ്ത ക്രീമും നിങ്ങൾ കണ്ടു കാണുമല്ലോ. അത് മറ്റൊന്നുമല്ല, നമ്മൾ ഈ ഒരു Nybea Strob ക്രീമാണ് കേട്ടോ യൂസ് ചെയ്തത്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഇവിടെ ഒരു പിങ്ക് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. പിങ്ക് ടോപ്പസ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ സ്കിൻ ടോണിന് മാച്ചിങ് ആയിട്ട് നിൽക്കുന്ന ഒരു സ്ട്രോബ് ക്രീമാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തത്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ബ്രാൻഡ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് Nybea ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫേസസ് കാനഡയുടെയോ അങ്ങനെ ഒരുപാട് ബ്രാൻഡുകൾ നമുക്ക് അവൈലബിൾ ആണ് മാർക്കറ്റിൽ. അപ്പോൾ ഈ ഒരൊറ്റ ക്രീം കൊണ്ടിട്ടാണ് നമ്മളൊരു ഗ്ലോ മേക്കപ്പ് നമ്മൾ ചെയ്തെടുത്തത്. ഒരു സ്കിന്ന് കുറച്ചും കൂടെ ഒന്ന് ഒരു ഗ്ലോയിലിരിക്കും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ കോമ്പാക്ട് പൗഡറിൻ്റെ ആവശ്യമോ കൺസീലറിൻ്റെ ആവശ്യമോ ഒന്നും വരുന്നില്ല. ഇപ്പം ഞാനിത് നമ്മുടെ ഫൗണ്ടേഷനൊക്കെ ആയിട്ടൊന്ന് മിക്സപ്പ് ചെയ്തിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ വളരെ സിമ്പിളാണ് ഈ ഒരു മേക്കപ്പ് ലുക്ക്. നമുക്കിപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പം പെട്ടെന്ന് തന്നെ ഒരുങ്ങി നമുക്ക് പോകാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു എപ്പിസോഡുമായി കാണാം. അതുവരേക്കും സൈനിങ് ഓഫ് റിൻസി. ബൈ.